ഇന്നത്തെ എൻ്റെ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണിതൊക്കെ. ഇന്ന് ഡെലിവറി കൊടുക്കാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്യണം. ബഹ്ല നിസ്വ ഇബ്രി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. ഫിറ്റിംഗ് ഇല്ലാത്ത കാരണം ഡെലിവറി മാത്രമുള്ള ദിവസം ഞാൻ മാത്രമാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ഉച്ചയ്ക്ക് ഒരു പള്ളിയിൽ കയറി നമസ്കരിച്ചു. നമസ്കാരമെല്ലാം കഴിഞ്ഞ് വീണ്ടും ഞാൻ യാത്ര തുടർന്നു. ഒരു മണ്ണ് വഴിയിലാണ് അവസാനം എത്തിപ്പെട്ടത്. ഇവിടെ വീടുകളൊന്നും കാണുന്നില്ല. കുറച്ചകലെ കുറച്ച് വീടുകൾ കാണുന്നുണ്ട്. ഇവിടെയാണ് ലൊക്കേഷൻ അവസാനിക്കുന്നത്. ഒമാനിയെ വിളിച്ചപ്പോൾ വീടിൻ്റെ ഉള്ളിൽ കയറാനുള്ള പെർമിഷൻ തന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള സ്വിമ്മിംഗ് പൂള് ഡെലിവറി ചെയ്തു. സമയം രണ്ടര കഴിഞ്ഞിരുന്നു. ഇനി ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം. പോകുന്ന വഴി ഒരു തുർക്കിഷ് ഫുഡിൻ്റെ ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ബഹല എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. ഇതാണ് ബഹല കോട്ട. ഇതിൻ്റെ ഫുൾ ചരിത്രവും വീഡിയോയും ഞാൻ മുൻപ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഏഴരയായി റൂമിലെത്തി. ഇന്ന് നല്ല ജലദോഷമുണ്ട്. മുൻകൂർ ജാമ്യമായിട്ട് ഗുളികയെല്ലാം കഴിച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് നേരത്തെ ഉറങ്ങണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.